ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa five G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിലെ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോള് ഈ അടിയിലത്തെ പൈപ്പിൽ കൂടെ ഓവർഫ്ലോ പോണതായിരുന്നു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, കാർബറേറ്റർ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന രണ്ട് പ്രോബ്ലം ഉണ്ട്. ഒന്ന്, നമുക്കിത് ഈ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് ശരിക്കും ക്ലാവ് പിടിച്ചേക്കണ ഒരു അവസ്ഥയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ജാമായി പോണതാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ കൃത്യമായിട്ട് അടയാണ്ട് വരുമ്പോഴാണ് പെട്രോൾ ഓവർഫ്ലോ എന്നതിൻ്റെ ഒരു മെയിൻ റീസൺ. കാരണം ഇത് നമുക്ക് ആവശ്യത്തിന് പെട്രോൾ ആയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്ത് ലോക്കാവണം. അത് ആവുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. പിന്നെ നമുക്ക് ആ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സ്ലോ ജെറ്റിൻ്റെയാണ്. കാരണം ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഹോളൊക്കെ ഹോളോട് കൂടിയിട്ട് തന്നെ ഒരു ജെറ്റാണത്. ശരിക്കും നമ്മുടെ ഒരു മുടിനാരിൻ്റെ ഗ്യാപ്പൊക്കെ ഉള്ളൂ. അത് ശരിക്കും ഈ ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷനാണ്. ശരിക്കും ഇവിടെ നോക്കുമ്പോൾ അറിയാം, ശരിക്കും ഒരു വെള്ള പൗഡർ കണക്കെ എന്ന് പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഈ രണ്ടായിട്ട് നമ്മൾ മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇതാണ് അതിൻ്റെ പുതിയത് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിലാണ് അതിൻ്റെ സാധനം വരാ. പക്ഷേ ഇത് കുറച്ച് നാൾ പെട്രോളിൽ കിടക്കുമ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് ആവുന്നുണ്ട്. അതിപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. അതിപ്പോഴത്തെ നമ്മളുടെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അതായത് E twenty petrol എന്നാണ് ഇപ്പോൾ വന്ന പെട്രോളിന് പറയാം. അതായത് പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഗവൺമെൻറ് ഇറക്കിയേക്കുന്ന ഒരു പെട്രോളാണ്. ആ നിർദ്ദേശപ്രകാരം വന്നേക്കണ ഒരു പെട്രോളാണ്. ഗവൺമെൻറ് നിർദ്ദേശത്തിൻ്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് വന്ന പെട്രോളാണ്. അപ്പോൾ അതിൻ്റെ കുറേ റിയാക്ഷൻസാണ് ഈ വരാ. പുതിയ മോഡൽ വണ്ടികൾക്ക് പ്രശ്നമില്ല. നമുക്ക് പഴയ മോഡൽ കാർബറേറ്ററുമായി കാർബറേറ്റർ മോഡൽ വാഹനങ്ങളിലൊക്കെ ഒരുപാട് കംപ്ലയിൻസുകൾ ഇതേപോലെ സെയിം പ്രോബ്ലം വരുന്നുണ്ട്. ഞാനെൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് കൊടുക്കാം. അതായത് ഈ ഈ എന്താ പറയുക, E twenty പെട്രോളിൻ്റെ റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻറ്റ് ഗുണമുണ്ട് ദോഷമുണ്ട്. ഏ അപ്പോൾ അത് രണ്ടും ഉണ്ട് നമുക്ക്. പക്ഷേ നമ്മുടെ ഈ കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് അത് ദോഷമായിട്ട് വരാം. കാരണം പല രീതിയിലും കംപ്ലൈൻറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കിയാലും നാളെയും ഈ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നുകൂടായില്ല, ഒരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ആ രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് മാറിക്കോളും, ഇപ്പോഴത്തെ പ്രോബ്ലം മാറും. പക്ഷേ പിന്നീടും വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ആ പെട്രോളേ ഉള്ളൂ, അതാണ് കിട്ടാൻ മാർഗമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ചില ചില കേസിൽ റിപ്പീറ്റ് കാണിക്കാറില്ല, പക്ഷേ ചില കേസിൽ അങ്ങനെ വരാറുണ്ട് കേട്ടോ. നമ്മൾ ആ രീതിയിൽ ക്ലിയർ ചെയ്യണുണ്ട് വർക്ക്. ഓക്കെ.